പ്രമുഖ ഇതാ വീണ്ടും നമ്മുടെ തെക്കൻ കേരളത്തിലെ തരംഗശൈലിയുടെ എണ്ണം പറഞ്ഞ ഫ്രണ്ട് പ്ലെയർമാരിൽ ഒരാളായ പ്രമോദ് പെരിങ്ങനാട് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് ബ്രദേഴ്സ് പെരിങ്ങനാട്
അതെ.
കാണികളൊക്കെ കൈയടിച്ച് സ്വീകരിക്കൂ.
അതേപോലെ ഉരക്കപ്പെടാതെ പ്രമോദ് മുന്നിൽ നയിച്ചുകൊണ്ട് ചന്തവും ജ്യോതിയും ജിത്തുവും.
ആ കോർട്ടിന്റെ സൈഡിൽ കാണികളെ അല്പം കൂടി പിന്നിലേക്ക് മാറി നിൽക്കും. നമ്മുടെ ഇന്ത്യൻസ് അവിടെ പിന്നിലേക്ക് മാറി നിൽക്കും.
അനന്തോ അപ്പണ്ണയെ മാറ്റി വെച്ചുകൊണ്ട് വാശിയേറിയ മത്സരം വിനായക പെരിങ്ങനാട് അണിയിച്ചൊരുങ്ങിയ അഖില കേരള വടംവലി മത്സരത്തിലെ 15-ാമത് എഡിഷനിൽ ഇതാ പ്രിയമുള്ളവരെ കൈയടികളെ സ്വീകരിക്കൂ. പെരിങ്ങനാട് ബ്രദേഴ്സ് ബി ടീം വിജയിച്ചേറി ക്വാർട്ടർ ഫൈനലില് പിടിച്ചിരിക്കുന്നു.